ഓ, എനിക്കറിയാം, എനിക്കറിയാം.
ഗൈസ്, നമ്മളിപ്പോ ആംസ്റ്റർഡാമിൽ നിന്ന് റോട്ടർഡാമിലേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മുടെ ഹോട്ടൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോ റോട്ടർഡാമിലെ കാഴ്ചകൾ ആണ് ഇനി വരാൻ പോകുന്നത്. ഏതായാലും ഹൈവേ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ ബ്ലോക്ക് ഇപ്പൊ കുറഞ്ഞ് നമ്മളിങ്ങനെ റോട്ടർഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അപ്പൊ റോട്ടർഡാമിൽ വെച്ച് കാണാം.
പ്ലെയിൻ പറക്കണ്ട അതിനാണ്.
അപ്പോൾ നമ്മൾ റോട്ടർഡാമിലെ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഹോട്ടലിലാണ് ഹോട്ടല്. ഇതൊരു കുറച്ച് സിറ്റിയിൽ നിന്ന് വിട്ടിട്ടുള്ളൊരു ഹോട്ടലാണ്. പക്ഷേ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഒക്കെ ഉണ്ട്.
അങ്ങനെ ഹോട്ടൽ ചെക്കിനെ കഴിഞ്ഞു, നമ്മൾ റൂമിലെത്തി. റൂം അത്യാവശ്യം നല്ല റൂമാണ്, കുഴപ്പമില്ല. പിന്നെ ഹോട്ടലിൻ്റെ സ്റ്റാൻഡേർഡൊക്കെ ഉണ്ട്. നമ്മൾ ഏതാണ്ട് ഒരു നൂറ് യൂറോയുടെ മുകളിൽ ഇതിന് കൊടുത്തിട്ടുണ്ട്. പതിനായിരം പന്ത്രണ്ടായിരം രൂപയൊക്കെ കോസ്റ്റ് വരുന്ന ഹോട്ടൽ റൂമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഹോട്ടലിലെ കാഴ്ചകൾ. ഇനി നമുക്ക് നെതർലാൻഡ്സിലെ അല്ലെങ്കിൽ റോട്ടർഡാമിലെ കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം. വിൻമില്ലുകളാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടത്. നെതർലാൻഡ്സിൻ്റെ ഒരു ചിഹ്നം തന്നെ വിൻമില്ലുകളാണല്ലോ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഏരിയ ആണിത്. നമുക്ക് ഡ്രസ്സ് അലക്കാനും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് വന്ന രണ്ട് വിൻ വിൻമില്ലുകളുണ്ട് ഇവിടെ. ഒരെണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്, കറങ്ങുന്നതാണ്. മറ്റൊരെണ്ണം കറങ്ങുന്നില്ല. പക്ഷെ അതൊരു റെസ്റ്റോറൻ്റ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ വിൻമില്ലിനകത്ത് റെസ്റ്റോറൻ്റ് ആണ്. ഇതൊരു കനാലിൻ്റെ സൈഡിലാണ്. കനാലിൻ്റെ സൈഡിൽ കുറച്ച് വീടുകളുമുണ്ട്. വീടുകളെല്ലാം ഒരേ സ്ട്രക്ചറുള്ള അല്ലെങ്കിൽ ഒരേ തീം മെയിൻറ്റെയിൻ ചെയ്യുന്ന ടൈപ്പ് വീടുകളാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഏതായാലും അതൊരു മനോഹരമായ ദൃശ്യം തന്നെയാണ്. നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ്. പിന്നെ ഇപ്പോൾ സമ്മറാണ് ഏകദേശം. അപ്പോൾ സമ്മർ ആയതുകൊണ്ട് വീടുകൾക്ക് മുമ്പിലൊക്കെ മനോഹരമായ പൂക്കളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയുള്ള ഈ കാണുന്ന വീടൊക്കെ ഇതൊരു വീടാണെന്ന് മനസ്സിലാവുന്നില്ല. ഇതത്ര ആക്റ്റീവായിട്ടുള്ളൊരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നില്ല. പക്ഷെ എന്നാലും അതിൻ്റെ മുന്നിൽ പൂക്കളൊക്കെ ഉണ്ട്. വളരെ കുറച്ച് ആൾക്കാരുള്ളൂ. ഒട്ടും ആക്റ്റീവ് അല്ലാത്തൊരു നൈബർഹുഡാണിത്. ഈ ബിൽഡിംഗ് ഒന്നും ഏതായാലും അതിൽ ആൾതാമസമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വീടുകൾക്ക് മുമ്പിലൊക്കെ പൂക്കൾ വെച്ച് അലങ്കരിച്ചിരിക്കുന്നു. പക്ഷെ ഇവിടെ കച്ചവടമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കാണുന്നില്ല. വളരെ കുറച്ച് വണ്ടികളും പോകുന്നുണ്ട്. ഇവിടെ എന്തോ ഈ കാണുന്ന എന്തോ ഒരു ടാറ്റു വർക്ക് ചെയ്യുന്ന എന്തോ ഒരു പരിപാടിയാണ്. പക്ഷെ അവിടെ ആരെയും കാണുന്നില്ല. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഏതായാലും നമ്മളെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ്.
അപ്പൊ ഇതൊരു വർക്ക് ചെയ്യുന്ന വിൻമില്ലാണെന്ന് തോന്നുന്നു. ഏതായാലും അവിടെ അതിന്റെ പങ്ക കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിൻമില്ലുകൾ പണ്ട് കാലത്ത് മോട്ടോർ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒരു സംവിധാനമാണ് മോട്ടറിന്റെ ജോലികൾ ചെയ്യാൻ. ഇപ്പോ മരം മുറിക്കുക, പിന്നെ മരം മുറിക്കുക എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ മരം മില്ലിൽ മുറിക്കില്ല അത്, പിന്നെ ആ, അരി പൊടിക്കുക, അങ്ങനെയുള്ള മോട്ടോർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമായിരുന്നു വിൻമില്ലുകൾ എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ വിൻമില്ല് ഒരു പോസ്റ്റിന്റെ മുകളിലാണ് നിൽക്കുക. ആ പോസ്റ്റിന്റെ താഴെ ആണ് വിൻമില്ലിന്റെ ബാക്കി മെക്കാനിസങ്ങളെല്ലാം, മെക്കാനിക്കൽ അല്ലെങ്കിൽ മെഷീനറി റിലേറ്റഡ് ഉള്ള സംഭവങ്ങളെല്ലാം. വിൻമില്ലുകൾ മാത്രമുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ ആ കാഴ്ചകൾ നമുക്ക് പിന്നെ കാണാം. ഏതായാലും ഇവിടെ വിൻമില്ലുള്ളത് ഒരു ചെറിയ ആ, തടാകത്തിന്റെ അരുവിയിലാണ്. തടാകത്തിലുള്ള കുറച്ച് താറാവുകളൊക്കെ നടക്കുന്നുണ്ട്. ആ, ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോ ബാക്കിയുള്ള കാഴ്ചകൾ ഇനി വിൻമില്ലുകൾ മാത്രമുള്ള മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കൂടി കാണണം. അപ്പോ തൽക്കാലം ഇവിടുന്ന് പോയിട്ട് നമുക്ക് അവിടുത്തെ അവിടെ എന്താണുള്ളത് നോക്കാം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നെതർലാൻഡ്സിന്റെ മറ്റൊരു മനോഹരമായ പ്രാന്തപ്രദേശമായ സാൻസ് കാൻസിലേക്കാണ്. ആംസ്റ്റർഡാമിൽ നിന്ന് ഏകദേശം ഇരുപത് മിനിറ്റ് ഡ്രൈവ് ചെയ്യാനുണ്ട്. ഇതൊരു പരമ്പരാഗതമായ ഒരു പഴയ വില്ലേജ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഗൈസ്, ഏതാണ്ട് ഇരുപത് മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ സാൻസസ് ക്യാൻസൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് അതിന്റെ എൻട്രി ഏരിയ. ഇവിടെ എൻട്രി ഫീ ഒന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ഇതിനകത്തേക്ക് കയറാം. ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് സൂനിയറുകളും പോസ്റ്റ് കാർഡുകളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം. പിന്നെ ഇതിന്റെ ഒരു നടപ്പാതയിലേക്കാണ് നമ്മളിപ്പോൾ എത്തുന്നത്. ഇവിടെ മെയിൻ ആയിട്ടുള്ളത് ഈ കാണുന്ന തരത്തിലുള്ള വിൻമില്ലുകളാണ്. ഒരെണ്ണം വർക്ക് ചെയ്യുന്നില്ല, കുറച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് എട്ടോളം വിൻമില്ലുകൾ ഇവിടെ ഉണ്ട്. നമുക്കപ്പോൾ അതിന്റെ കാഴ്ചകളിലേക്ക് പോവാം.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സാഷേഷാൻസിലാണ്. അതങ്ങനെ തന്നെയാണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ അറിയില്ല. ഏതായാലും ഇവിടെ ഒരു വിൻമിൽസ് ആണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
സാൻസസ് സ്കാനിൽ വന്നു കഴിഞ്ഞാൽ ഈ കറങ്ങുന്ന വിൻമില്ലുകളാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളും ആ കാഴ്ചകളിൽ അവരോടൊപ്പം നടക്കുകയാണ്. ഈ ഗ്രാമം, ഇതൊരു ഗ്രാമമാണ്. ഈ ഗ്രാമം അതിന്റെ പൈതൃകത്തോടു കൂടി സംരക്ഷിച്ചിരിക്കുകയാണ് ഇവിടെ. നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കുമെന്ന് അറിയില്ല, ഈ പതിനേഴാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ വീടുകളായിരിക്കണം ഇത്. അതിൽ ഇന്നും ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോ ഈ പതിനേഴാം നൂറ്റാണ്ടിൽ ഇതൊരു വ്യവസായ കേന്ദ്രമായിട്ടാണ് ഇവിടെ രൂപം കൊണ്ടത്. അന്നത്തെ വിവിധതരം വ്യവസായങ്ങൾ, എണ്ണയാട്ടുക, തടിമില്ല്, പിന്നെ കരകൗശല വസ്തുക്കള്. ഇവർക്ക് തടി കൊണ്ടുണ്ടാക്കുന്ന ഒരുതരം ചെരുപ്പുണ്ട്.
ഈ ചെരുപ്പുകൾ ഉണ്ടാക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരു മോട്ടർ അന്ന് കണ്ടുപിടിക്കാത്തത് കൊണ്ടായിരിക്കണം ഈ കറങ്ങുന്ന സാധനങ്ങളിൽ നിന്നുണ്ടാകുന്ന ഈ എനർജി അവര് ഓരോ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ആയിരത്തി അറുന്നൂറുകളിൽ സാൻസ് നദിയുടെ തീരത്ത് ഇങ്ങനെ നൂറുകണക്കിന് കാറ്റാടികൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ഇവിടെ ഇപ്പൊ ഏഴോ എട്ടോ കാറ്റാടികളാണുള്ളത്. അത് പ്യൂർലി ടൂറിസം പർപ്പസിന് വേണ്ടിയിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ വെണ്ണ ഉണ്ടാക്കൽ, പിന്നെ ഒരു ഈ തടി കൊണ്ടുള്ളവരുടെ ഷൂ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ, ഇതൊക്കെ ഒരു മ്യൂസിയം പോലെ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ നൂറുകണക്കിനായ ആൾക്കാർ എല്ലാ ദിവസവും ഇവിടെ വന്നു പോകുന്നത്. ഈ മ്യൂസിയങ്ങളുടെ അകത്ത് കയറുന്നതിന് ചെറിയ ഫീസുണ്ട്. മ്യൂസിയം എന്ന് പറയാൻ പറ്റില്ല, അവരുടെ വീട് തന്നെയാണത്. ആ വീടുകളിലേക്ക് നമുക്ക് കയറുന്നതിന് ചെറിയ ഫീസുണ്ട്. അതൊഴികെ വേറെ യാതൊരുവിധ ഫീസുകളോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെയാണ് ഇവിടെ ഈ സംഭവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ, ഫ്ലവർ നോക്കിയടി. So beautiful.
പതിനേഴാം നൂറ്റാണ്ടിന്റെ പ്രൗഢികളെല്ലാം വിളിച്ചോതുന്ന ഒരു ഗ്രാമം തന്നെയാണ് സാൻസെസ്കാൻസ്. അപ്പൊ നമ്മള് സാൻസെസ്കാൻസിലെ വിൻമില്ലുകളും അതിനടുത്തുള്ള നദിയും കണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ഇപ്പൊ നടന്നു കഴിഞ്ഞു. ഇവിടെ വലിയ തടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലായത് തടി മരം മുറിക്കാൻ അല്ലെങ്കിൽ തടി അറുക്കാനുള്ള മില്ലുകളാണ് ഈ ഇതിനകത്ത് ഉള്ളതെന്നാണ് മനസ്സിലായത്. അപ്പോൾ ഏതായാലും നമ്മൾ സാൻസെസ്കാൻസ് എന്ന ഗ്രാമം കണ്ടു കഴിഞ്ഞു. ഇവരുടെ ചരിത്രവും പൈതൃകവും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ. ഏതായാലും ഇത് നമുക്കൊന്ന് കണ്ടിരിക്കേണ്ട ഒരു നല്ല ഇടമായിട്ട് തോന്നി. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.